നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. അങ്ങുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ഒരിത്തിരി കാലമായി. എന്തായാലും ഇന്നലെ ഒരു പക്ഷേ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ഭയപ്പെടേണ്ട തലത്തിൽ ചില സംഭവ വികാസങ്ങൾ. ഒരു മാധ്യമപ്രവർത്തകനെ, മറുനാടൻ മലയാളിയുടെ ഷാജൻ സ്കറിയയെ വൈകിട്ട് ഒൻപത് മണിയോടെ കേരളത്തിൻ്റെ സൈബർ പോലീസ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ രംഗങ്ങൾ. ഷർട്ടിടാതെ നിന്ന ഷാജൻ സ്വന്തം വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് പോലീസ് വരുന്നത്. പക്ഷേ ഷർട്ടിടാൻ പോലും അനുവദിച്ചില്ല എന്നാണ് ഷാജൻ പിന്നീട് മാധ്യമപ്രവർത്തകരോടും സമൂഹത്തോടുമൊക്കെ വിളിച്ചു പറഞ്ഞത്. നേരെ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ തറയിലിരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ. ചുരുക്കം ചില ഭീകരരെ നേരിടുമ്പോൾ നമ്മൾ ഇപ്രകാരം തുണിയൊക്കെ ഉരിഞ്ഞു നിർത്തുന്ന രംഗം കണ്ടിട്ടുണ്ട് മാധ്യമങ്ങളിൽ അപൂർവമായി. അപ്പോഴും അവരുടെ മുഖം പൂർണ്ണമായി മറച്ചിരിക്കും, ശരീരം വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ചില അപര്യാപ്തകൾ നേരിടുമ്പോഴും. മറുവശത്ത് പണ്ട് മോഷ്ടാക്കളെയും വലിയ കുപ്രസിദ്ധരായ ഗുണ്ടകളെയും ഒക്കെ പിടിച്ച് പോലീസ് ഇങ്ങനെ ഉടുതുണി പറിച്ച് ജെട്ടിയിൽ നിർത്തി ഒരു ഫോട്ടോ എടുത്ത് മാധ്യമങ്ങൾക്കൊക്കെ കൊടുക്കുന്നൊരു പതിവുമുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ അടുത്ത കാലത്ത് മോഷ്ടാക്കളുടെ നഗ്ന ചിത്രങ്ങളൊന്നും അത്രയേറെ കാണുന്നില്ല. ഈ നഗ്നത മാധ്യമലോകത്തെ ഭയപ്പെടുത്താനാണോ അതോ മറ്റെന്തെങ്കിലും ദുസ്സൂചനയാണോ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
സുമൻ, ഇതിൽ എനിക്ക് തോന്നുന്നത് സുമൻ പറഞ്ഞ എല്ലാം അതിലടങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നലെ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത ദിനമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് മാധ്യമലോകത്തിന് പോലും ഇത് മനസ്സിലായിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം മാധ്യമങ്ങളിലൊന്നും ഇത്ര ഇന്നതൊരു വലിയ വാർത്തയായി വന്നില്ല. അവിടെ ഇവിടെയൊക്കെ കണ്ടു എന്നുള്ളതല്ലാതെ വന്നില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ നടന്നത്? ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല അവസരങ്ങളിലും ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഈ മാധ്യമപ്രവർത്തനം വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ആ വിമർശനങ്ങളൊക്കെ ഒരുപക്ഷെ ഇപ്പോഴും ഞാൻ നിലനിർത്തുമ്പോൾ പോലും കേരളത്തിലെ സാമൂഹ്യ മാധ്യമ രംഗത്തെ ഏറ്റവും ഈ പറഞ്ഞ പോലെ തലയെടുപ്പുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്നുള്ളത് ഒരു വസ്തുതയാണ്. അയാളോട് പല അഭിപ്രായ വ്യത്യാസങ്ങളും പല കാര്യങ്ങളിലും നിലനിർത്തുമ്പോൾ തന്നെ കേരളത്തിൻ്റെ മാധ്യമരംഗത്ത് വലിയൊരു ഇടിമുഴക്കം സൃഷ്ടിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആരും തർക്കവുമില്ല. ഒരുപാട് വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ അയാൾക്കെതിരുണ്ട്. അതിൻ്റെ ശരിതെറ്റുകളൊന്നും എനിക്ക് കൃത്യമായി വിലയിരുത്താൻ പലതിലും കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ not with standing all that, കേരളത്തിലെ മാധ്യമരംഗത്തെ, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ തലയെടുപ്പുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ. ആ ഷാജൻ സ്കറിയയെ ഇന്നലെ നമ്മൾ എങ്ങനെയാണ് കണ്ടത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ മാധ്യമ പ്രവർത്തകൻ ഷർട്ട് പോലും ഇടാതെ ഒരു കൈലിയും ഉടുത്തുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് കേരളത്തിലെ പോലീസ്. ഇത് യഥാർത്ഥത്തിൽ ഇത് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവേണ്ട ഒരു സംഭവമല്ലേ? എല്ലാ മാധ്യമങ്ങളിലും ഇത് ഒന്നാം പേജിൽ വരേണ്ട ഒരു ഒരു വാർത്തയല്ലായിരുന്നു ഇത്. ഇത് ഇത് ഇതിന് സമാനമായൊരു സംഭവം അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും കേരളത്തിൽ നടന്നിട്ടുണ്ടോ? സ്വയം ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷേ ഇത് പലയിടത്തും ഒന്നും വന്നില്ല. അതാണ് അതിൻ്റെ സൂചന എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാനിന്ന് ഞാനിന്ന് രാവിലെ ഞാൻ പിന്നെ ഷാജനെ വിളിച്ചിരുന്നു. എൻ്റെ പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഷാജ, എനിക്ക് അറുപത്തി മൂന്ന് വയസ്സ്, എൻ്റെ ഭാര്യയ്ക്ക് അൻപത്തേഴ് വയസ്സ്. തൽക്കാലം എനിക്ക് അവൾക്കും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് കടന്നു വന്നിട്ട് എൻ്റെ മകൻ മുണ്ട് മാത്രം ഉടുത്ത് എൻ്റെ മകനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ എനിക്കൊരു ഹൃദയസ്തംഭനം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല, ഒരു സംശയം എനിക്കില്ല. എനിക്ക് താങ്ങാൻ കഴിയില്ല, അത് എനിക്കത് പറയുമ്പോൾ പോലും താങ്ങാൻ കഴിയില്ല. ആ സാഹചര്യത്തിൽ തൊണ്ണൂറ് വയസ്സിൽ കൂടുതലുള്ള അച്ഛൻ്റെയും വയോവൃദ്ധരായിട്ടുള്ള രോഗാതുരരായിട്ടുള്ള മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന് അവരുടെ മകനെ മുണ്ട് മാത്രം ഉടുത്തിരുന്നൊരു സമയത്ത് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഹൃദയഭേദകമാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഷാജൻ സ്കറിയയുടെ അച്ഛനെയും അമ്മയെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നുകയാണ്. കാരണം തൊണ്ണൂറ് വയസ്സുള്ള അവർക്കിത് താങ്ങാൻ കഴിഞ്ഞല്ലോ. അവർക്ക് എങ്ങനെ താങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്തായിരിക്കും ഇതിൻ്റെ ഒരു ചേതോവികാരം? ഇതൊരു ഫിയർ സൈക്കോസിസ് പൊതുവെ സൃഷ്ടിക്കലാണോ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
സ്വയം അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിലൊന്ന് സ്വയം പറഞ്ഞ പോലെ തന്നെ ഫിയർ സൈക്കോസിസ് തന്നെയാണ്. കാരണം നമുക്കറിയാം നിയമങ്ങളെല്ലാം ഈ നടത്തിയ നടപടിക്കെതിരായിട്ടാണ്. ഡി കെ ബസു എന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പർ വിഖ്യാതമായ കേസുണ്ട് സുപ്രീം കോടതിയിൽ. ആ ആ കേസിലാണ് ഈ അറസ്റ്റിന് മുമ്പുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി ഞങ്ങളൊക്കെ എൽ എൽ ബിക്ക് പഠിച്ചതാണ്. ഒരു എട്ടോ പത്തോ പന്ത്രണ്ടോ മാനദണ്ഡങ്ങളുണ്ട് അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ. ആ മാനദണ്ഡങ്ങൾ മുഴുവൻ നഗ്നമായി ലംഘിച്ചുകൊണ്ട്, മാത്രമല്ല ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഷാജൻ സ്കറിയയും വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം വന്നാൽ പത്ത് ദിവസം നോട്ടീസ് കൊടുക്കുക, ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല അതുകൊണ്ട് ഹൈക്കോടതിയുടേതുണ്ട്. സുപ്രീം കോടതിയും ഈ അടുത്ത സമാനമായ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഒരു വിധി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിധിയും എല്ലാ നിയമങ്ങളും എല്ലാ മാനദണ്ഡങ്ങളും നഗ്നമായി ലംഘിച്ചുകൊണ്ട് ഒരു ഭരണകൂടം സോഷ്യൽ മീഡിയയിലെ സാമൂഹ്യ മാധ്യമ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ ഇത്രയേറെ മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷാജൻ സ്കറിയയ്ക്ക് മാത്രമുള്ള ഒരു സന്ദേശമാണ് എന്നും നിങ്ങൾ കരുതരുത്.
ഇത് പലരെയും പിന്തുടരും.
ഒരു സംശയവും വേണ്ട. അതിലേറ്റവും കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ളത് സോഷ്യൽ മീഡിയ നിൽക്കുന്നവർ തന്നെയാണ്.
കാരണം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരാണ് സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ പിണറായി വിജയൻ്റെ ഏതാണ്ട് കക്ഷത്തിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു, ഒടിച്ചു മടക്കി കക്ഷത്തിലായി കഴിഞ്ഞു. ദൃശ്യമാധ്യമങ്ങളാണെങ്കിൽ മരം കൊള്ളക്കാർ, ആയിരക്കണക്കിന് കോടി രൂപ വെട്ടിക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ നിയന്ത്രണത്തിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ പോയി കഴിഞ്ഞു.
ഇന്നലെ ഈ ഷാജൻ്റെ വിഷയത്തിൽ ഏറ്റവും സത്യസന്ധമായ വാർത്ത കൊടുത്തു എന്ന് നമുക്ക് ആധികാരികമായി പറയാൻ കഴിയുന്ന ഏഷ്യാനെറ്റ് മാത്രമാണ്. മറ്റുള്ള മാധ്യമങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ പതറി നിന്നു. ചിലർ പച്ചയ്ക്ക് വിമർശനങ്ങളുമായാണ് അവരുടെ റിപ്പോർട്ടുകൾ തുടങ്ങിയത്. പക്ഷേ സമൂഹ മാധ്യമങ്ങളുടെ ഒരു എതിർപ്പ് ആ മാധ്യമങ്ങളുടെ നേർക്കുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അവർ പിൻവലിഞ്ഞു. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ മുൻപൊന്നുമില്ലാത്ത വിധം ഇന്നലെ ഒരൊറ്റ രാത്രി ഒരുമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിശക്തമായ പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നു. കണ്ണുള്ളവർ ഇതൊക്കെ കാണാതിരിക്കുമോ?
സോമനെ, അതൊക്കെ അതൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ ശരി. നമ്മൾ നമ്മളിപ്പോൾ സമൂഹത്തിലുള്ള ഒരു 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 ഭാഗത്തെ ചിന്ത എന്താ? ഓ, ഇവിടെ ഇതൊന്നും നന്നാവാൻ പോകുന്നില്ല, ഇതെല്ലാം നശിച്ചു, പിണറായി വിജയൻ വിചാരിക്കുന്ന പോലാണ് എല്ലാം നടക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത്, പാർട്ടിയിൽ, ഗവൺമെൻറ്റിൽ, കോടതിയിൽ എല്ലാം പിണറായി വിജയൻ പറയുന്ന പോലെ ഇനി ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള അതിഭീകരമായിട്ടൊരു സിനിസിസം നമ്മളെ ബാധിച്ച സമയത്താണ് സോമൻ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ വേടനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു, കാ വാലും ചുരുട്ടി ഓടി. അത് നമുക്ക് പിന്നീട് വേറൊരു അവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം റിപ്പോർട്ടർ ചാനലിൽ ഏതോ ഒരു ചെറുക്കൻ വന്നിരുന്ന് വളരെ വിമർശനപരമായിട്ടാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് ഞാൻ ഇന്നലെ മനസ്സിലായത് ഈ വിഷയത്തിൽ ഷാജൻ സ്കറിയക്കെതിരായിട്ട്. എന്നാൽ ആ സമയത്ത് കാര്യകാരണ സഹിതം ആ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നത് ഏഷ്യാനെറ്റ് ചാനൽ മാത്രമാണ്. നമ്മളിന്ന് പത്രമാധ്യമങ്ങളെടുത്ത് നോക്കൂ, മനോരമയിലൊന്നും വാർത്ത ഉണ്ട വാർത്ത കണ്ടതായി പോലും എനിക്ക് തോന്നുന്നില്ല. മനോരമയുടെ ഓൺലൈനിൽ തപ്പിയപ്പോഴും ഞാൻ കാര്യമായിട്ട് കണ്ടില്ല. മാതൃഭൂമിയുടെ ഓൺലൈനിലാണ് കണ്ടത്. പത്രങ്ങൾ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് ചെയ്യുകയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മാധ്യമങ്ങളെല്ലാം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നിന്നോളൂ. ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഷർട്ടിടാതെയാണ് നിന്നതെങ്കിൽ പല മാധ്യമങ്ങളും ചിലപ്പം മുണ്ട് പോലുമില്ലാതെ ഈ പറഞ്ഞ പോലെ അടിവസ്ത്രത്തിൽ നിൽക്കേണ്ടി വരും എന്നുള്ളത് അവർക്ക് മനസ്സിലായാൽ കൊള്ളാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സാമൂഹിക മാധ്യമങ്ങൾ ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഒരു ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു പ്രമുഖ ഒരു സംസ്ഥാനത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകനെ തുണി ഉടുപ്പിക്കാതെ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് കൊണ്ടുപോകുന്നതെങ്കിൽ ഇവിടുത്തെ സാംസ്കാരിക നായകരും ഇടതുപക്ഷ നേതാക്കളുമൊക്കെ പ്രതികരിക്കുന്നത് ഏത് തലത്തിലായിരിക്കും?
സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കേരളത്തെ ഈ അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ കഴിഞ്ഞൊരു മൂന്നാല് പതിറ്റാണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കിരാതമായൊരു കാലഘട്ടം എഴുപതുകളുടെ മധ്യത്തിൽ അടിയന്തരാവസ്ഥയായിരുന്നു. ആ അടിയന്തരാവസ്ഥ വന്നപ്പോൾ അടിയന്തരാവസ്ഥയെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പല്ലുന്നൊക്കെ ഉപയോഗിച്ച് എതിർത്ത പാർട്ടി സി പി എം ആണ്. ആ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന, മർദ്ദനമേറ്റിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, ജയിലിൽ കിടന്ന ഒരാളാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി.
അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടക്കുകയും മർദ്ദനമേൽക്കുകയും ചെയ്ത മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തലത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വളരെ വൈരുദ്ധ്യാത്മകമായി നമുക്ക് തോന്നുക. സി പി എം ചെയ്താൽ സി പി എം എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനകത്തൊരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചോണം. മാധ്യമങ്ങൾക്ക് ഉള്ള ഒരു സൂചനയാണിത്. പിന്നെ ഞാൻ എത്ര ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്താണ് ഇതിനകത്തുള്ളൊരു പ്രകോപനം?
അല്ല, ഇതിൽ രണ്ട് തലങ്ങളിൽ ഇപ്പോൾ ഈ കേസ് ചർച്ച ചെയ്യപ്പെടുന്നു. ഒന്ന്, ഷോൺ ജോർജ് ചില ശക്തമായ നീക്കങ്ങളുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അതിൻ്റെ വാർത്തകൾ ഇന്നലെ ഇന്നലെ മുതൽ വീണ്ടും ശക്തമാകേണ്ടിയിരുന്നു സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ. ആ കറക്റ്റ് പോയിന്റിലാണ് ഇപ്പോൾ ഇങ്ങനൊരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്.
അതാണ് നമ്പർ വൺ. ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട. കാരണം മാസപ്പടി കേസിൽ അതാണ് വലിയ വഴിത്തിരിവുണ്ടാകുന്ന ഒരു നടപടി ഷോൺ ജോർജ് എടുക്കുകയും അതിനെക്കുറിച്ചൊരു പത്രസമ്മേളനം നടത്തുകയും ചെയ്തു.
വീണയുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യണം
അതെന്തായിരുന്നു ആ പത്രസമ്മേളനം? അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കരിമണൽ കർത്താവിൻ്റെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെയും സ്വത്തുകൾ കണ്ടുകെട്ടണം എന്നുള്ള ദീർഘമായിട്ടുള്ളൊരു കത്ത് Shone George S F I ഒക്ക് കൊടുത്തു. അതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കാനായിരുന്നു പത്രസമ്മേളനം ഒന്ന്. രണ്ട്, കരിമണൽ കമ്പനിയുമായി മാത്രമല്ല സാമ്പത്തിക ഇടപാട് നടത്തിയിരിക്കുന്നത്, സാന്റാ മോണിക്കയുമായി ഇടപാട് നടത്തിയിരിക്കുന്നു. അറുപത്തിരണ്ട് ലക്ഷം രൂപ അവരിൽ നിന്ന് മേടിച്ചിരിക്കുന്നു.
മറ്റ് പല കമ്പനികളിൽ നിന്നും.
അതുകൂടാതെ ഒരു ആറേഴ് കമ്പനികൾ വേറെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇയാളുടെ മകളിലേക്കുള്ള പിന്നെ മകളെ കേന്ദ്രീകരിക്കുന്ന ചർച്ച വരാൻ പോകുന്നു എന്നുള്ളത് അയാളെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ആ മേഖലയിലേക്ക് മാധ്യമങ്ങൾ പോയാൽ ആ മേഖലയിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ പോകുമെന്ന് അയാൾക്കറിയാം. സ്വാഭാവികമായും ആ മേഖലയിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ പോകുന്നതിന് ഒരു തടസ്സം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രകോപനം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, ഈ ഷാജൻ സ്കറിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട പല കാര്യമുണ്ടോ? ഷാജൻ സ്കറിയ ഈ പറഞ്ഞ പോലെ ഇന്ന് അൻവർ വരെ വന്ന് പറഞ്ഞിരിക്കുന്നു, അവൈലബിൾ ആയിട്ടുള്ള ആളാണ്, അയാൾ full time full time available ആണ്, അയാളുടെ ഓഫീസിൽ അവൈലബിൾ ആണ്, അയാളുടെ വണ്ടിയിൽ അവൈലബിൾ ആണ്, അയാളുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വല്ല പ്രശ്നമുണ്ടോ?
അതെ അതെ ആ
അപ്പോൾ അയാളെ അപ്പം ഇങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു സൂചനയാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എനിക്ക് തോന്നുന്നു, നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഷാജൻ സ്കറിയക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന മുസ്ലിം മതന്യൂനപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഷാജൻ സ്കറിയയെ ഞങ്ങൾ ഈ നിലയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു സന്ദേശം മതന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിനകത്തുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷേ ഒന്നാമത്തെ ലക്ഷ്യം, ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകോപനം എന്ന് പറയുന്നത് മകൾക്കെതിരായി കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള സംശയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഇനി ആരും തർക്കമില്ല. പക്ഷേ ഈ ഒരു സംഭവ വികാസം സാമൂഹ്യ മാധ്യമങ്ങളെ ഒന്നിപ്പിച്ചിട്ടുണ്ട്.
ആ ഒന്നിപ്പിച്ചിട്ടുള്ളത് കൂടുതൽ അപകടത്തിലേക്ക് തന്നെ പോകാനാണ് സാധ്യത. ഇത്രയേറെ കടുത്ത മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ട് ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ഗവൺമെൻറ്റിനും പിണറായി വിജയനും ഇനി വളരെ ദുരിതപൂർണമായിട്ടുള്ള നാളുകളായിരിക്കും സംഭാവന ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
മറ്റുള്ള മാധ്യമപ്രവർത്തകർ ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ്?
സുമനെ, ഇത് മാധ്യമങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളെ ഇതിനകത്തുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക കേരളത്തിലെ മാധ്യമ രംഗത്തെക്കുറിച്ച്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ മാധ്യമ രംഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും പ്രൗഢോജ്വലമായിട്ടുള്ള ചരിത്രമുള്ള ഒരു മാധ്യമ ലോകമാണ് കേരളത്തിൻ്റെത്. എത്രയോ പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, പല മാധ്യമ പ്രവർത്തകരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് സർക്കാരുകൾ തന്നെ താഴെ വീണ് താഴെ വീണു പോയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ നിന്ന മാധ്യമപ്രവർത്തകർ, ആ മാധ്യമ പ്രവർത്തകർ ഇന്ന് എല്ലാ തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറാവുന്നു. ഇന്ന് മരം കൊള്ളക്കാരുടെ നേതൃത്വത്തിൽ ചാനൽ വരുന്നു. വലിയ തോതിൽ ചിട്ടി ചിട്ടിത്തട്ടിപ്പ് നടത്തുന്നവരുടെ പേരിൽ ചാനലുകൾ വരുന്നു. അവിടെയൊക്കെയുള്ള മാധ്യമ പ്രവർത്തകർ ഇന്ന് ഈ പറഞ്ഞതുപോലെ ഈ ഒത്തുതീർപ്പുകളുടെയും കൂട്ടിക്കൊടുപ്പിൻ്റെയും ഒക്കെ ആളുകളായി മാറിയിരിക്കുന്നു. ആ മാധ്യമ പ്രവർത്തകർക്ക് അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ നിന്നാൽ ഷർട്ട് മാത്രമല്ല, ആ പിന്നെ അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ നിൽക്കേണ്ടി വരുമെന്നുള്ള സൂചനയാണ് മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിരിക്കുന്നത്. ആ സൂചന കണ്ട് പഠിക്കാനുള്ള ഔചിത്യം, യുക്തിബോധം, ഇംഗ്ലീഷ് പറഞ്ഞാൽ കോമൺ സെൻസ്, അത് മാധ്യമപ്രവർത്തകർക്കുണ്ടെങ്കിൽ അവർക്ക് നല്ലത്. അല്ലെങ്കിൽ അവരുടെ കാര്യം കഷ്ടമാണ് എന്നുള്ളതാണ് മാധ്യമ രംഗത്തിന് ഈ ഷാജൻ സ്കറിയ വിഷയത്തിലുള്ള സൂചന. ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഷാജൻ സ്കറിയയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങളിൽ ഒരു സംശയവും വേണ്ട, ഒറ്റക്കെട്ടായിട്ടുള്ള പിന്തുണ മാധ്യമ രംഗത്തു നിന്നുണ്ടാവണം. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാൻ ആലോചിക്കായിരുന്നു, ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ വി എസ് അച്യുതാനന്ദനായിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ അയാൾ ആ രാത്രി തന്നെ സൈബർ പോലീസ് സ്റ്റേഷനിലെത്തുമായിരുന്നു. എൺപത് വയസ്സ് എൺപത്തിരണ്ട് വയസ്സ് ആയാലും അയാൾ എത്തുമായിരുന്നു. പക്ഷേ ഇവിടെ നിന്നാ നോക്കിക്കേ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല.
രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ബി ജെ പിയുടെ
ആ ആ അയാൾ മാത്രം എന്തെങ്കിലും അയാൾ പറഞ്ഞിട്ടുണ്ട്.
നന്നായി നന്നായി പറഞ്ഞു.
ആ അതെ, അയാൾക്ക് പക്ഷേ ഇവിടെ പ്രാതിനിധ്യമില്ല. ഇവിടെ പ്രാതിനിധ്യമുള്ളത് യു ഡി എഫ് ആണ്. യു ഡി എഫിന് ഇവിടെ പ്രതിപക്ഷ നേതാവുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികൾ അതിനകത്തുണ്ട്. അവരാരും ഇതിനകത്ത് ഒന്നും മിണ്ടിയിട്ടില്ല.
അല്ല, അവരൊക്കെ പറയുന്നത് സർക്കാരിൻ്റെ ഒരു നാടകം എന്ന നിലയിലാണ്, അതിനെ ആ രീതിയിൽ അധിക്ഷേപിക്കുകയാണ്.
ആ ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അതേസമയം ഇതിനകത്തുണ്ടായിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇതിനകത്തുണ്ടായിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധത, നിയമലംഘനങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കാനും ഈ സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തുന്ന ഈ പോരാട്ടങ്ങൾക്കൊപ്പം നിൽക്കാനും ഇവിടുത്തെ പ്രതിപക്ഷം തയ്യാറാവുന്നത്, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത് സാമൂഹ്യ മാധ്യമത്തിന് ഒരർത്ഥത്തിൽ ഒരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആണ്. അവർ നടത്തുന്ന പോരാട്ടങ്ങൾ ഒരു പുതിയ തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സംഭവമായിട്ട് ഇതിനെ ഇതിനെ കണക്കാക്കി ഈ ഭരണകൂടത്തിനെതിരെയും തെറ്റായിട്ടുള്ള നയങ്ങൾക്കെതിരെയും അനീതികൾക്കെതിരെയുമുള്ള പോരാട്ടം ഈ ഈ പറഞ്ഞ പോലെ സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തിപ്പെടുത്താനുള്ള സുവർണമായ ഒരു അവസരമാണ് അവർക്ക് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ.
അങ്ങ് നേരത്തെ ഷാജൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് പറഞ്ഞു. മാതാപിതാക്കൾ മാത്രമല്ല, ഷാജൻ്റെ സഹോദരങ്ങൾ, അവരുടെ കുടുംബം, അവരുടെ സുഹൃത്തുക്കൾ, ഇതൊരു പ്രത്യേക സ്പീഷീസാണ്. കാരണം ഷാജൻ ഇന്നലെ അറസ്റ്റിലായതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ എന്നെ ഫോൺ ചെയ്തിരുന്നു, പല സുഹൃത്തുക്കളും വിളിച്ചിരുന്നു. ഇവരൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. അവർ പറയുന്നത് ഷാജനൊപ്പം ഞങ്ങളുണ്ട്, ഇതൊരു അന്യായമായ അറസ്റ്റാണ്, ഈ അറസ്റ്റിനെതിരെ പ്രതികരിക്കാനുള്ള ആർജവം എല്ലാ മാധ്യമങ്ങളും കാണിക്കണം, എല്ലാ സുഹൃത്തുക്കളും കാണിക്കണം, ഷാജനൊപ്പം നമ്മൾ നിൽക്കണം. അതല്ലാതെ ഇത്തരം സന്ദർഭങ്ങളിൽ ഷാജനെ ഭയപ്പെടുത്തി പിന്നോട്ടടിക്കാൻ, വ്യക്തിപരമായി കുടുംബത്തിൽ ഒറ്റപ്പെടുത്താൻ, സുഹൃത്തുക്കൾക്കിടയിൽ ഷാജനെ മാറ്റി നിർത്തുക, അതൊന്നും ആരും ശ്രമിക്കുന്നില്ല. അതൊരു നല്ല കാഴ്ചപ്പാടല്ലേ?
ഇല്ല, അത് അത് എനിക്ക് തോന്നുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. കാരണം ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാകുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും കൂടെ പിന്നെ പിന്നെ കൂടുതൽ കൂടെ നിൽക്കുന്നുവെന്ന് കരുതി കാണിച്ച് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമങ്ങൾ സാധാരണഗതിയിലുണ്ടാവുക.
അതെ,
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരും ഈ പറഞ്ഞതുപോലെ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത്
ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ നാളെ നീ, അതാണ്.
അത് അത് അതാ അതാണ് പ്രധാനം. അത് സാമൂഹ്യ മാധ്യമങ്ങൾ മനസ്സിലായിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടയിലും ഇതുവരെ അത്തരത്തിലുള്ളൊരു യോജിപ്പുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇന്ന്
അല്ല, പല പലരും ചൂണ്ടിക്കാട്ടുന്നത് ഷാജൻ ഒരു ടെസ്റ്റ് ഡോസാണ്. ഷാജൻ വീണാൽ മറ്റു പലരിലേക്കും ഈ ആയുധങ്ങൾ നീളും.
അല്ല, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പ്രസ്താവന പോലും ഞാൻ കണ്ടു.
അതെ അതെ, വന്നു വന്നു.
വളരെ ഈ പറഞ്ഞ പോലെ വളരെ ദീർഘമായിട്ടുള്ളൊരു പ്രസ്താവനയാണ് വന്നുള്ളൂ. കാരണം അവർക്കതിൻ്റെ അപകടം മനസ്സിലായിരിക്കുന്നു. ആ അപകടം മനസ്സിലായിരിക്കുന്ന സാഹചര്യത്തിൽ അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായി അവർ പോയില്ലെങ്കിൽ ഈ സോമൻ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള നിലയിൽ അടുത്തത് ആരുടെ തലയുടെ മുകളിലാണ് ഈ വാള് തൂങ്ങിക്കിടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കോമിന്ത്യ എന്ന ഓൺലൈൻ മീഡിയ ഗ്രൂപ്പ് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ യോഗം ചേർന്നിരുന്നു. പിന്നീട് ഒരു സംയുക്ത പ്രസ്താവനയ്ക്ക് രൂപം നൽകി. വളരെ ശക്തമായ നിലപാട് തന്നെയാണ് ഈ ഘട്ടത്തിൽ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ അസോസിയേഷൻ സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങളെല്ലാം ഇതിനെതിരാണ്. എന്നിട്ട് പോലും ഞാൻ പറയായിരുന്നു, ഈ ലോ ഓൺ ടു ദംസെൽഫ്സ് എന്ന് പറഞ്ഞ പോലെ ഈ ഞാനാണ് നിയമം എന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അതെ,
പിണറായി വിജയനാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം നിയമം. ബാക്കിയുള്ളവർക്കൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം നിയമം നിയമപുസ്തകങ്ങളും ഭരണഘടനയും ക്രിമിനൽ നിയമവും സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെയാണ് നമുക്ക് നമുക്ക് എല്ലാവരുടെയും നിയമം. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ്റെ നിയമം പിണറായി വിജയനാണ്.
അല്ല, സ്വന്തം ഒരു സാമ്രാജ്യം സൃഷ്ടിച്ചെടുത്ത ഭരണകൂടത്തിൻ്റെ തലവനാണിപ്പോൾ പിണറായി. മരുമകനും കുടുംബവുമൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തടക്കം കണ്ടതാണ്. കുടുംബത്തിൻ്റെ ഒരു സംരംഭങ്ങൾ പോലെയാണ് അവരെല്ലാത്തിനെയും നോക്കിക്കാണുന്നത്. അപ്പോൾ അവർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അവരെ തുണി ഉട തുണി ഉരിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ തന്നെ കയറ്റി നിർത്തും.
നിർത്തും. അതെ. ആ പക്ഷേ അതിനെല്ലാം മുകളിലൊരു വലിയ ശക്തിയുണ്ട്, ഒരു ജനകീയ ശക്തിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കൂട്ടായ്മയുടെ ഒരു ശക്തിക്ക് മാത്രമേ ഇതിനെയൊക്കെ എതിർക്കാൻ കഴിയൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ളവരെല്ലാവരും കൂടി ഇപ്പോൾ ഒറ്റക്കെട്ടാവുന്നതിന് ഈ ഒരു സംഭവം സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ അർത്ഥത്തിൽ അത് വളരെ നല്ലതാണ്, വളരെ ഫലപ്രദമാണ്. ആ ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒരുമിച്ച് മുന്നേറിയാൽ മാത്രമേ ഈ പിണറായി വിജയൻ്റെ ഈ ദുഷ്ടഭരണകൂടത്തിനെതിരായി വിജയങ്ങൾ നേടാൻ കഴിയൂ എന്നുള്ള ബോധ്യം ഈ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വന്നത് വളരെ നല്ല കാര്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ K M Shajahan. നന്ദി, നമസ്കാരം.